ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിധിയുടെ കേസ് രണ്ടാമത്തെ ദിവസം വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വന്നു, ജഡ്ജിയൊക്കെ വന്നു, കോടതി നിധിയുടെ കേസ് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ nidhi നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് നമ്മുടെ ശിവാനീനെയും കയറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട് നിധിയുടെ അടുത്ത്, എന്താ nidhi ഇന്നും വക്കീൽ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് nidhi ഇങ്ങനെ തലയിട്ടാട്ടി. അപ്പോൾ goutham ഇവിടെ നിന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട്, ഇല്ല ഈ കേസിന് വക്കീൽമാരൊന്നും വരുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണല്ലോ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, നിങ്ങളെന്താ കളിക്കാൻ നിൽക്കുകയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ nidhi പറയും, എനിക്ക് ഈ കേസിന് എന്നെ ഇതാക്കാനായിട്ട് വക്കീലൊന്നും വരാത്ത സ്ഥിതിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ പറഞ്ഞ പോലെ മേഡം എനിക്ക് തന്നെ ഞാൻ തന്നെ വാദിക്കാനായിട്ട് മേഡം അനുവദിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ശിവാനിയുടെ വക്കീൽ എണീറ്റ് നിന്നിട്ട് പറയും, അത് മേഡം ഇതിങ്ങനെ കുറ്റവാളികൾക്ക് ഇത് സ്വയം വാദിക്കാനുള്ളതൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ goutham എണീറ്റ് നിന്നിട്ട് പറയും, ഇനിയിപ്പോൾ കുറ്റം ചേർത്ത ഒരാളുടെ മേലെ കുറ്റം ചേർത്തപ്പെട്ടു, അയാൾക്ക് വക്കീലൊന്നും ഇല്ലെങ്കിൽ അയാളുടെ മേലുള്ള ന്യായം എങ്ങനെ പുറത്ത് കൊണ്ടുവരാൻ പറ്റും മേഡം? അപ്പോൾ അവർക്കൊരു അനു ഒരു ചാൻസ് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ മേഡം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ജഡ്ജി പറയും, ആ ശരിയാണ്, അത് അത് നൂറ് ശതമാനം ശരിയാണ്. എന്നിട്ട് നിധിയുടെ അടുത്ത് പറയും, വാദിച്ചോളാൻ പറയും. അപ്പം nidhi സന്തോഷത്തോടെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ശിവാൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ കിടന്നിങ്ങനെ പരിങ്ങാണ്. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണത്, ഈശ്വര ഇനി ഈ തവണ എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശിവാനിയുടെ വക്കീൽ എനിക്ക് നിന്നിട്ട് പറയുന്നുണ്ട്, മേഡം ഈ നിധിക്ക് എന്തായാലും രണ്ടാമത് വന്ന ഈ sivani ഗർഭിണി ഏത് തീരെ പിടിച്ചിട്ടില്ല, അതുകൊണ്ടാണല്ലോ മരുന്ന് കലക്കി കൊടുത്തത് ഇളനീരില്ലേ, അതിനൊക്കെ വ്യക്തമായ തെളിവുകളുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു വിചാരണയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ എനിക്ക് നിന്നിട്ട്. അപ്പോൾ ജഡ്ജി ചീത്ത പറയും, അവിടെ ഇരിക്കാൻ പറയുമ്പോൾ വക്കീൽ സോറി പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട് ശിവാൻ്റെ അടുത്ത്, sivani നിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊല്ലാൻ നോക്കി എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയും, ആ പിന്നെന്താ നൂറ് തവണ ശരിയല്ലേ, എത്ര തവണ ഞാൻ പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ അങ്ങനെ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങൾ വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ sivani കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് പരിങ്ങിയിട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ നിൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടെന്ന് നീ എൻ്റെ കൺമുമ്പിൽ തെളിയിക്കാൻ തയ്യാറാണോ? അപ്പോഴേക്കും വീണ്ടും ശിവാനിയുടെ വക്കീൽ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ദേ nidhi വീണ്ടും വീണ്ടും നമ്മുടെ ശിവാനിയുടെ പ്രഗ്നൻസിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് വീണ്ടും വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവൾ വിചാരണ ചെയ്തിട്ട് എൻ്റെ കക്ഷിക്ക് തലചുറ്റുണ്ടായി വീണു. ഇനി ഇപ്രാവശ്യം വീണ്ടും അതിന് തന്നെയാണ് nidhi ശ്രമിച്ചുകൊണ്ടിരിക്കണതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും goutham എണീറ്റ് നിന്നിട്ട് പറയും, ഏയ് ഇത്തവണ ഒരു കുഴപ്പമുണ്ടാവില്ല, എന്തായാലും തലചുറ്റി വീഴാനൊന്നും പോണില്ല, അതിൻ്റെ കാരണം ശിവാനിക്ക് തന്നെ അറിയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ നോക്കുന്നുണ്ട് ഗൗതത്തിനെ, കാരണം ഡോക്ടറെ കൊണ്ട് നിർത്തിയത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട് നിധിയുടെ അടുത്ത്, nidhi നിൻ്റെ മേലെ ചുമത്തപ്പെട്ട കേസിന് പകരം നീ എന്തിനാ ശിവാനിയുടെ പ്രഗ്നൻസിയെ കുറിച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ചുറ്റി വളഞ്ഞിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, മേഡം അവളെൻ്റെ മേലെ കൊടുത്തിട്ടുള്ള കള്ളക്കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ കുട്ടികളെ ഞാൻ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണല്ലോ, അതിന് അവൾ ഗർഭിണിയായിരിക്കണ്ടേ, അവൾ അവളുടെ വയറ്റിൽ കുട്ടികൾ ഇല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കേസിന് ആധാരമില്ലല്ലോ മേഡം. അവളുടെ വയറ്റിലില്ലാത്ത കുട്ടികളെ എനിക്ക് എങ്ങനെ കൊല്ലാൻ ഞാൻ എങ്ങനെ കൊല്ലാൻ ശ്രമിക്കും മേഡം, അതിനെ എനിക്ക് എങ്ങനെ മേഡത്തിന് എന്നെ എങ്ങനെ ശിക്ഷിക്കാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജഡ്ജി ചോദിക്കും, ഏ അപ്പോൾ nidhi ഉറപ്പിച്ച് പറയണോ ശിവാനിൻ്റെ വയറ്റിൽ കുട്ടികളില്ല, ശിവാനി പ്രഗ്നൻ്റ് അല്ല എന്ന് ഉറപ്പിച്ച് പറയണോ ചോദിക്കും കേട്ടോ. അപ്പോൾ ശിവാനി സത്യം ചെയ്യണ പോലെ, അല്ല നമ്മുടെ nidhi സത്യം ചെയ്യണ പോലെ പറയുന്നുണ്ട് അവളുടെ വയറ്റിൽ കുട്ടികളില്ല ഇല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, മേഡം ഇവള് പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇവള് നുണയെ പറയണേന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനത്തെ കേസിലൊക്കെ ആരെങ്കിലും നുണ പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nidhi പറയും, നീ നീ പറയൂടി, നീ നുണ പറയും, നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഫ്രോഡാണ്, നുണയിൽ മാത്രം ഊന്നി ജീവിക്കുന്നവളാണ് നീ, നീ അതല്ല അതിലപ്പുറം ചെയ്യും, അല്ലെങ്കിൽ ഇത്ര പച്ചയായിട്ട് പറയുമോ ഞാൻ ഇല്ലാത്ത കുട്ടികളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി ചോദിക്കും, അപ്പോൾ നീ എൻ്റെ ഇളനീരിൽ എനിക്ക് മയക്കുമരുന്ന് കടത്ത് തന്നില്ലേ, തന്നില്ലെങ്കിൽ സത്യം പറയും, സത്യം ചെയ്യുമെന്ന് പറയും കേട്ടോ. അപ്പോൾ nidhi ഒന്നും മിണ്ടണില്ല. കുറച്ച് നേരം ആലോചിച്ചിട്ട് പറയും, ആ ശരിയാണ്, ഇളനീരിൽ ഞാൻ മരുന്ന് കലക്കിയത് ശരിയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ജഡ്ജും എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കും. പ്രണവ് പറഞ്ഞു, ആ അപ്പോൾ പ്രണവ് എനിക്ക് ചെന്നിട്ട് പറയും, കണ്ടില്ലേ, കേട്ടില്ലേ മേഡം, ദേ അവർ തന്നെ അത് സമ്മതിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഗൗതം എനിക്ക് ചെന്നിട്ട് പറയും, ഒന്നും മിണ്ടാതിരിക്കടാ മുഴുവൻ കേൾക്ക് എന്ന് പറയും. പൊട്ട പൊട്ടാന്നിങ്ങനെ എന്തോ ഇതായിട്ട് വിളിക്കും കേട്ടോ. അപ്പോൾ ആരടാ പൊട്ടെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. എന്നിട്ട് രണ്ടാളും കൂടി അടികൂടാൻ വീണ്ടും നിൽക്കും. അപ്പോഴേക്കും ജഡ്ജി വീണ്ടും ഇവിടെ ഇതായിട്ട് പറയും, ദേ രണ്ടാളും ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കാൻ പറ്റില്ല, രണ്ടാളെയും പിടിച്ച് ഞാൻ പുറത്താക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ പോയിരിക്കണം അവിടെ എന്ന് പറയും ഗൗതം. എന്നിട്ട് രണ്ടുപേരും അവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട്, എന്താ nidhi ഇങ്ങനെ കുഴപ്പിക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ nidhi പറയും, മേഡം ഞാൻ മരുന്ന് കലക്കി കൊടുത്തത് സത്യമായിട്ട് അവളുടെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടിയിട്ടല്ല, അവളുടെ വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടോ എന്ന് സത്യമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ശിവാനിയുടെ വക്കീൽ എനിക്ക് എന്നിട്ട് പറയും, കണ്ട ദേ പ്രതി വീണ്ടും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നാണോ പറഞ്ഞിട്ടെന്ന് പറയും കേട്ടോ. എന്നിട്ട് nidhi പറയേണ്ടത്, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ കേസ് കൊടുത്തിട്ടുണ്ട് അവളുടെ പ്രഗ്നൻസി ടെസ്റ്റ് തെളിയിക്കാൻ വേണ്ടിയിട്ട്, അതിന് ഓർഡർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഈ ഒരു കാര്യം തന്നെയാണ് ഞാനും അവിടെ കോടതിക്ക് പുറത്തും ചെയ്തത്. പക്ഷേ അവൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പെട്ടെന്ന്. ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പേരിൽ ഇപ്പോൾ കള്ളക്കേസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ കോടതിയോട് അപേക്ഷിക്കുകയാണ്, ഈ കേസിൽ നമ്മുടെ ശിവാനീനെ പ്രഗ്നൻസി ടെസ്റ്റ് നടത്താനായിട്ട് അനുവാദം തരണമെന്ന് പറഞ്ഞിട്ട് nidhi ഇങ്ങനെ കൈ തൊഴുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശിവാനി പറയുന്നുണ്ട്, അല്ല മേഡം ഇവളെ എന്നെ അപമാനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മേഡം, ദയവ് ചെയ്തിട്ട് ഇവളുടെ വാക്കൊന്നും കേൾക്കല്ല മേഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗൗതം എനിക്ക് പറയും, ഇതിൽ യാതൊരു ചതിയില്ല മേഡം, അവളുടെ ഈ കേസ് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിനെ ഇങ്ങനൊരു വിധി ചോദിക്കണത്, അല്ലെങ്കിൽ ഈ ശിവാനി എന്ന് പറയുന്ന സ്ത്രീ എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും പ്രണവിനെ ഇളകും. പ്രണവ് ചാടിയായിട്ട് ആരാടാ പറ്റിക്കണേ എന്ന് ചോദിച്ചിട്ട് എനിക്ക് കേട്ടോ. അപ്പോൾ ഗൗതം പറഞ്ഞു, നിന്നെയാണ് അവൾ ആദ്യം പറ്റിക്കണേ, അത് മനസ്സിലാക്കുക ആദ്യം എന്ന് പറയുമ്പോഴേക്കും പ്രണവ് വേഗം വന്നിട്ട് നമ്മുടെ ഗൗതമിൻ്റെ കുത്തിന് പിടിക്കും വീണ്ടും. അങ്ങനെ വീണ്ടും അടി കൂടാൻ തുടങ്ങുമ്പോൾ വീണ്ടും ജഡ്ജി ചീത്ത പറയും കേട്ടോ. അപ്പോൾ അതിന് ജഡ്ജി ചോദിക്കും, nidhi എന്തായി പറഞ്ഞു വരണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, ഈ ശിവാനി ശിവാനി പരിശോധിച്ചിട്ടുള്ള മൂന്ന് ഡോക്ടർമാരും കൊടുത്ത റിപ്പോർട്ട്, പ്രൈവറ്റ് ഡോക്ടർമാർ കൊടുത്ത റിപ്പോർട്ടാണ്. ഒരു ഗവൺമെൻറ് ഡോക്ടർ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര ഈ സത്യം മൊത്തം പുറത്ത് വന്നിട്ടും, അതുകൊണ്ട് ഞാൻ കോടതിയോട് അപേക്ഷിക്കുകയാണ് ഇതിനൊന്ന് ഉത്തരവ് തരണമെന്ന് പറഞ്ഞിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഗൗതം എണീറ്റ് നിന്നിട്ട് തന്നെ പറയും, ഈ ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യം കോടതി അംഗീകരിക്കണം, ഇല്ലെങ്കിൽ നിരപരാധിയെ nidhi ശിക്ഷിക്കപ്പെടേണ്ടി വരും എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും പ്രണവ് എണീറ്റ് നിന്നിട്ട് പറയും, കുഴപ്പമില്ല മാഡം, ടെസ്റ്റ് ചെയ്യാം, ഞങ്ങൾ തയ്യാറാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പേടി, ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് തെളിയും, അത്രയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ sivani നിന്നിട്ട് പെരുങ്ങാ sivani പ്രണവൻ ചീത്ത പറയണ്ടേ, പ്രണവൊന്നും മിണ്ടാതിരിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, നീ എന്തിനാ പേടിക്കണേ, ഇവർ ആരെ ഇന്നേക്ക് ഇവരെ ജയിക്കുക നമ്മളെ ജയിക്കുക നോക്കാമല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നിധിക്കും ഗൗതമിനും സന്തോഷമായി. അപ്പോൾ sivani പറയും, ഇല്ല ഇല്ല പ്രണവ്, ഞാൻ ചെക്ക് ചെയ്യില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ജഡ്ജി ചോദിക്കുക, എന്താ എന്താ ചെക്ക് ചെയ്യാത്തതെന്ന് ചോദിക്കും കേട്ടോ. അത് അത് മേഡം ഈ nidhi നുണ പറയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ തെളിയിക്കേ, നീ പ്രഗ്നൻ്റ് ആണ്, നീ തെളിയിക്കേ, നിൻ്റെ മട്ടും ഭാവം കണ്ട് എനിക്ക് തന്നെ സംശയം തോന്നുന്നുണ്ടല്ലോ എന്ന് പറയട്ടോ. അതില്ല മേഡം എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും, ഇപ്പം ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നിൻ്റെ പ്രഗ്നൻസിയാണ്, ശിവാനിൻ്റെ പ്രഗ്നൻസി അതുള്ളതാണോ നുണയാണോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ തെളിയിക്കേണ്ടത്. അതിനാൽ ഞാൻ ഇവിടെ ഉത്തരവിടാൻ പോകാന്ന് പറഞ്ഞിട്ട് ജഡ്ജിന് ഉത്തരവിടും കേട്ടോ. മൂന്ന് മണിക്ക് മുന്നേ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓഫീസറുടെ അടുത്ത് റിപ്പോർട്ട് ഇടും. അപ്പോൾ ശിവാനീനെ കൊണ്ടുവന്ന ഓഫീസറുടെ അടുത്താണ് കേട്ടോ പറഞ്ഞിരിക്കണേ. അപ്പോൾ goutham മിനിറ്റ് നിന്നിട്ട് പറയും, മാഡം ഒരു മിനിറ്റ് എന്ന് പറയും കേട്ടോ, ഞങ്ങൾക്ക് ഈ ഓഫീസറുടെ മേലെ വിശ്വാസമില്ല, അതുകൊണ്ട് വേറെ ഓഫീസർ വേണം, ഇവരെപ്പോഴും ശിവാനിയുടെ ഒത്താശ ചെയ്തിട്ട് നടക്കണ ആളാന്ന് പറയും. അപ്പോൾ ജഡ്ജ് ഇനിയും വേറെ അതും വേറെ വേണമെന്ന് ചോദിച്ചിട്ട് വേറൊരു ഓഫീസറിനെ കൂടെ വിടും കേട്ടോ. അതിൻ്റെ ശിവാനിനെയും കൊണ്ടിട്ട് പോലീസ് ഓഫീസറും നമ്മുടെ പ്രണവും കൂടി പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പ്രണവ് പറയുന്നുണ്ട്, ഇവരെന്ത് ധൈര്യത്തിലാണ് നിൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണമെന്ന് പറയണത്, ആ കോടതിന് മുമ്പിൽ നാറാനാ അവരുടെ തലയെഴുത്ത്, എന്ത് ചെയ്യാം, വാ നമുക്ക് പോവാന്ന് പറയും കേട്ടോ. sivani അവിടെ നിന്ന് നിൽക്കട്ടെ, വേണ്ട പ്രണവ് നമുക്ക് ഈ ടെസ്റ്റ് വേണ്ട, ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്തായി പറയണത്, ടെസ്റ്റ് ചെയ്ത് എന്താ കുഴപ്പം ചോദിക്കണ്ട കേട്ടോ. എന്നിട്ട് പറയണ്ട, അവരിത്രയും ആൾക്കാർക്ക് മുന്നിലാണ് നമ്മളെ നാണം കെടുത്തിയത്, നീ പ്രഗ്നൻ്റ് അല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അതിനൊരു മറുപടി കൊടുക്കണ്ടേ, നീ കൊടുത്ത കേസിൽ എന്തായാലും ഇടത്തേക്ക് ശിക്ഷ ഉറപ്പാണ്. അപ്പോൾ അതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കേസ് തള്ളിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ കേസ് കൊടുത്തിരിക്കുന്നത്, അത് നമ്മൾ അനുവദിച്ചുകൂടാ. വേണ്ട, അവർ ജയിച്ചിട്ട് പൊക്കോട്ടെ, കേസ് ജയിച്ചിട്ട് പൊക്കോട്ടെ, നമ്മൾ അതിന് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മേലെ നമ്മൾ തന്നെ സംശയിക്കണ പോലെയാവില്ലേ. അപ്പോഴേക്കും nidhi goutham അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും പ്രണവ് പറയേണ്ടത്, sivani നിൻ്റെ പ്രഗ്നൻസി കളയാൻ, നിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മുടെ കുഞ്ഞുങ്ങളെ കളയാൻ ശ്രമിച്ച ഈ വൃത്തികെട്ടവൾക്ക് എന്തായാലും ശിക്ഷ കിട്ടണം, അതിന് വേണ്ടിയിട്ട് വേഗം വാ നമുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ goutham പറയും പ്രണവിൻ്റെ അടുത്തേ, അതേ ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ നിധിക്കല്ല ശിക്ഷ കിട്ടാൻ പോണേ, നീയാണ് അവളെ ശിക്ഷിക്കാൻ പോണേ. അപ്പോൾ ഗൗതമിന് ചീത്ത പറയാനായിട്ട് പ്രണവ്, നീ എൻ്റെ അമ്മയ്ക്ക് പിറന്നല്ലെങ്കിൽ എൻ്റെ അമ്മയല്ലേ നിന്നെ ചെറുപ്പത്തിൽ മുതലേ മുതലേ വളർത്തിയത്, എന്നിട്ട് നീ അതിൻ്റെ ഒരു ഗുണം പോലും ചെറിയൊരു ഗുണം പോലും നിനക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ nidhi ഗൗതമിന് അല്ല നമ്മുടെ പ്രണവിന് ചീത്ത പറയുന്നുണ്ട്, നീ ദേഷ്യപ്പെടണ്ട, കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് നീ വിചാരിക്കണ്ടോ, നിങ്ങളൊന്ന് നിർത്തിയേ, നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ അവകാശികളെ കൊല്ലാൻ നോക്കിയ ആൾക്കാരല്ലേ നിങ്ങൾ, നിങ്ങൾക്കതിന് മറുപടി ഞാൻ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാ നമുക്ക് പോവാം എന്ന് പറയും. ഇവരെ ഇവരുടെയൊക്കെ കണ്ണ് പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞിന് കേടാ, വാ sivani എന്ന് പറഞ്ഞിട്ട് ശിവാനിയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നിധിനെയും കൊണ്ടിട്ട് മറ്റൊരു പോലീസ് ജീപ്പിലും പിന്നാലെ പോയിട്ടുണ്ട്, പിന്നാലെ നമ്മുടെ ഗൗതമും പോയിട്ടുണ്ട് കേട്ടോ ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ഇനി ടെസ്റ്റ് റിപ്പോർട്ട് എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. ശിവാനിയാണ് ഒരുപക്ഷെ രക്ഷപ്പെട്ടേക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye.